കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം നടന്നു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കലോത്സവം സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപതരയ്ക്ക് ആരംഭിച്ച മത്സരം ഉച്ചയോടെ സമാപിച്ചു.
പുഴയിൽ കരിയിട്ടിത്തോണിയിൽ കളിവല വീശാൻ പോയോനേ മലയരയാ. കളിവല വീശാൻ പോയോനേ മലയരയാ. കാക്കുല്ലാ പുഴ നടന്നൊരു പെൺകൊടി ഞാൻ.
മുതൽ പുലി, കടുവ വരെ നീണ്ട വന്യമൃഗങ്ങളുടെ അക്രമം നേരിട്ട് ജീവനും കയ്യിൽ പിടിച്ച് ഭയത്തോടെ ജീവിക്കുന്നവർ.
എന്നും മണ്ണിൽ കൂട്ടായി എന്നും അതിരുകളില്ല അതിരുകളില്ല സ്നേഹത്തേരായി.
കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി റോയ് അധ്യക്ഷയായിരുന്നു. പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം ചെയ്തു.
ഈ പിള്ളേർ ദൈവം നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്. ഈശോ നമുക്ക് തന്ന ഒരു വലിയ ഗിഫ്റ്റായിട്ടാണ് നമ്മൾ കരുതുന്നത്. അത് നമുക്കൊരു ഗിഫ്റ്റ് തന്നെയാണ്. തുടർന്നുള്ള കാലങ്ങളിലും അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും നല്ല രീതിയിൽ പഠിപ്പിക്കാനും സർവീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
കൃത്യമായി കൊടുത്തു പോകാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരൊക്കെ ഈ സമൂഹത്തിൽ മെച്ചമായി അവർക്ക് ജീവിക്കാൻ കഴിയത്തക്ക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഈ സമൂഹത്തിന്റെ തന്നെ കടമയാണ്, അവരുടെ ദൗത്യമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ആ ഒരു കാര്യത്തിൽ, കാരണം ഭിന്നശേഷിക്കാരായ ആ കുട്ടികളെ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ത്യാഗം എന്ന് പറയുന്നത് ആ, നമുക്കതിന്റെ ഒരു മൂല്യം എത്രയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
പഞ്ചായത്ത് തല കലോത്സവത്തിൽ സമ്മാനാർഹരായ കുട്ടികൾക്കാണ് ബ്ലോക്ക് തലത്തിലുള്ള കലോത്സവത്തിലേക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജിമോൾ ഷിബി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോബൻ പാനോസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ജോസഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഓമന സോദരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷീന ജേക്കബ്, സ്റ്റെബി സി എസ്, ജയ്സമ്മ സണ്ണി, അപ്പുക്കുട്ടൻ പുല്ലനാട്ട്, ജോമോൻ തെക്കേൽ, റോയി എവറസ്റ്റ്, Tomy Azhakan Parambil, Kattappana I C D S officer Lekha R തുടങ്ങിയവർ സംസാരിച്ചു.